ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുക്കുംബർ പച്ചടി ആയാലോ? വരൂ, നമുക്കുണ്ടാക്കാൻ പോവാം. പാനിലേക്ക് നമുക്ക് കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് അല്പം ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ഇത് വേവാൻ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം കട്ടിയുള്ള തൈര് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് വരാം. നന്നായിട്ട് അരച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ കയ്പ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് കുക്കുംബർ നന്നായിട്ട് വെന്തിട്ടൊക്കെയുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. മൺചട്ടിയിലാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി തൈര് ആവശ്യമുണ്ട്. അല്പം കൂടി തൈര് ഒഴിച്ചു കൊടുക്കാം. കട്ടിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏകദേശം ഈ ഒരു പാകത്തിനാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വറുത്തൊഴിക്കാം. വറുത്തൊഴിക്കുന്നതിലേക്ക് അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽ മുളകും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തൊഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയായ കുക്കുംബർ പച്ചടി റെഡി. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യൂ. Thank you.